ബിഗ് ബോസിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സീസണിലെ ഏറ്റവും വലിയ ഒരടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഷ്റൂമിൽ പോകണമെന്ന അനീഷിന്റെയും ഷാനവാസിന്റെയും ആവശ്യപ്രകാരം ജയിൽ തുറക്കാൻ വന്ന ക്യാപ്റ്റൻ ബിന്നിയുമായി അനീഷും ഷാനവാസും വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് ക്യാപ്റ്റനും ബിന്നിയും എടാപോടി വിളി തുടങ്ങുന്നു. ഇതേ തുടർന്ന് ജയിൽ തുറക്കില്ല എന്ന് ക്യാപ്റ്റനും ജയിൽ തുറക്കണമെന്ന് അനീഷും ഷാനവാസും ആവശ്യപ്പെടുന്നു. ക്ഷമ പറയാതെ ഇനി വാതിൽ തുറക്കില്ല എന്ന് ക്യാപ്റ്റൻ തീർത്തു പറയുന്നു. ഈ സമയം എല്ലാവരും ജയിലിന് ജയിലിനടുത്തേക്ക് വരുന്നു. ഈ സമയം ലക്ഷ്മിയും ഷാനവാസുമായി വീണ്ടും വഴക്കിലേക്ക് കടക്കുന്നു. തന്നെ ആരും എടിയെന്ന് വിളിക്കരുതെന്നും ക്ഷമ പറയാതെ ജയിലിന്റെ വാതിൽ തുറക്കരുതെന്ന് ക്യാപ്റ്റനോട് ലക്ഷ്മിയും പറയുന്നു. ഏതാണ്ട് അരമണിക്കൂറായി ജയിലിന് പുറത്ത് ഭയങ്കര വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആൾക്കാരും തന്നെ ഇപ്പോൾ ജയിലിന് മുന്നിൽ തടിച്ചു കൂടിയിരിക്കുകയാണ്. നിസ്സാരമായ ഒരു കാര്യത്തിന് ഡോക്ടറായ ബിന്നി കുറച്ചുകൂടെ പക്വത കാണിക്കേണ്ടതായിരുന്നു. ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വാഷ്റൂമിൽ പോകേണ്ടത് അവരുടെ ആവശ്യമാണെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാതിൽ തുറന്നു കൊടുക്കാൻ ബിഗ് ബോസ് പറയുന്നു. ബിന്നി വാതിൽ തുറന്നു കൊടുക്കുന്നു. ബാക്കി അടുത്ത അപ്ഡേറ്റ്.